നിർത്തോട് വാച്ചർക്കാൻ എന്നാ പരിപാടി കാണിച്ച? കല്ല് പറക്കി എറിഞ്ഞു കണ്ടില്ലേ വണ്ടിക്ക്? ഇയാളെ ശ്രദ്ധിച്ചില്ല? നോക്കി, എന്തിനാടാ വണ്ടി കല്ലെറിഞ്ഞേ? ഏ
എന്റെ പെങ്ങളവിടെ വണ്ടി ഇടിച്ച് കിടക്കും അങ്ങളെ.
എന്നിട്ട്
ഞങ്ങൾ എന്റെ പെങ്ങളവിടെ വണ്ടി ഇടിച്ച് കിടക്കും. ഞങ്ങൾ പോയ വണ്ടിക്ക് കൈ അടിച്ചുകൊണ്ട് അവിടെ സാറേ, അവിടെ
എവിടാടാ? എവിടെ എവിടാടാ മോനെ? എന്തോ എവിടാ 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 എവിടെ വണ്ടി കയറാ പോയി?
ഞങ്ങളെ
ഷേ, ഇത് എപ്പോഴാ പറ്റിയേ?
ഞങ്ങളെ.
അയ്യോ, പിടി പിടി പിടിയാ പിടി. എടോ വണ്ടി കൊണ്ടോളൂ, ഓടെ പെട്ടെന്ന് വാടോ. ഡോർ നോക്ക്, ഡോർ തുറക്കടോ. കേട്ടു മോനെ, കേറാ. അവളെ കേറ്റു, കേറ് കേറ്. ആ പോട്ടെ പോട്ടെ, ഹോസ്പിറ്റലിൽ പോട്ടെ.
ചേട്ടൻ എവിടാ? നീ എത്താറായോ? അല്ല, പിള്ളേർ പോയിട്ട് ഇപ്പൊ രണ്ടു മണിക്കൂറായി. ഞാനിവിടെ നോക്കിക്ക, അവർ ടൗണില് അവിടെ ഏതാണ്ട് സ്കൂളിലെ ഡ്രസ്സ് ഏതാണ്ട് അവിടെ ഇപ്പൊ ചെന്ന സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ആരോ വിളിച്ചു പറഞ്ഞിട്ട് പോയതാ. ഇതുവരെ ഇങ്ങ് വന്നില്ല. എനിക്കാകെ അങ്ങ് പേടിയായിട്ട് വയ്യ, എനിക്ക് വയ്യ, ഞാൻ കൈയും കാലൊക്കെ അങ്ങ് തളരുന്നു. ആ നോക്കുവാ, എന്നാ വരാറായെങ്കിൽ വന്നൊന്ന് നോക്ക്, ഒന്ന് അന്വേഷിക്ക് പോയി. ആ ആ ശരി. ആ അയ്യോ, ഇതെന്തുവാ മോളെ, എന്ത് പറ്റി? അയ്യോ, എന്തുവാ എന്റെ മോക്ക് എന്താ പറ്റിയേ?
ഞങ്ങള് വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഞങ്ങൾ കണ്ടതാ.
എന്റെ ദൈവമേ. അയ്യോ.
ഇവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ മോനാ ഞങ്ങളെ കാണിച്ചു തന്നെ.
ആ ആ ആ
ഇവൻ ഒത്തിരി ബസ്സിനൊക്കെ വണ്ടിക്കൊക്കെ കൈ കാണിച്ച് ഒന്നും നിർത്തിയില്ല.
ആ
പിന്നെ ഞങ്ങളുടെ വണ്ടിക്ക് ഇവൻ കല്ലെറിഞ്ഞ് പോയി ചെക്ക് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇവക്ക് ആക്സിഡന്റ് പറ്റിയ കാര്യേ. ഒന്ന് രണ്ട് ദിവസം റെസ്റ്റ് എടുക്കട്ടെ.
ദൈവമേ,
ഏഹ് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. തലയ്ക്ക് ഇച്ചിരി മുറിവുണ്ടെന്നേ ഉള്ളൂ.
ഞാനങ്ങ് വിഷമിച്ചിരിക്കും എന്റെ കുഞ്ഞിനെ കാണാതെ. രണ്ടുപേരോട് പോയിട്ട് എത്ര നേരമായെന്നറിയാം, ഞാൻ വിഷമിച്ചിവിടെ ഇരിക്കുവായിരുന്നു.
അല്ല, ഇവൻ മിടുക്കനാ, ഇവനുള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലും രക്ഷപ്പെട്ടത്.
ഡോക്ടർ എന്താ പറഞ്ഞ തലയ്ക്ക്?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. ഒന്ന് രണ്ട് സ്റ്റിച്ച് ഉണ്ടെന്നേ ഉള്ളൂ. റെസ്റ്റ് എടുക്കട്ടെ അവള്.
ചേട്ടൻ ഇപ്പൊ വരും.
ആ
ആ
എന്നാ ഞങ്ങൾ അങ്ങോട്ട് നിൽക്കട്ടെ. ഏഹ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ
ഓക്കെ.
സാറേ, വണ്ടിക്ക് എങ്ങനെയായാലും പത്ത് പതിനായിരം രൂപയുടെ പണിയാവും. അതിൻ്റെ ഡോറിൻ്റെ പീസെല്ലാം കിഴിഞ്ഞു പോയെന്ന്.
ആഹാ,
ഹോസ്പിറ്റലിൽ പൈസ നമ്മളല്ലേ കൊടുത്തത്. പയ്യൻ്റെ അച്ഛൻ പറഞ്ഞിട്ടെന്ന് നമുക്ക് പൈസ മേടിച്ചിട്ട് പോയാൽ മതി. ഹോസ്പിറ്റലിൽ പൈസ നമ്മളല്ലേ കൊടുത്തത്. പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോകാം, പൈസ മേടിച്ചിട്ട് പോകാം. അല്ല എന്താ ചെയ്യുന്നത്?
അത് വിട്ടേറോ ഗോപ. നമ്മൾ എത്രയോ പൈസ ഒരു ദിവസം ചുമ്മാതെ കളയുന്നു. ആ കുഞ്ഞ് കല്ലെടുത്തെറിഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ വണ്ടി നിർത്തുമായിരുന്നു. എത്രയോ വണ്ടിക്ക് ആ കുഞ്ഞ് കൈ കാണിച്ചത്, ആരേലും നിർത്തിയോ? അതുകൊണ്ടെന്താ നമുക്കൊരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ലേ? പിന്നെ ഇയാൾ പറഞ്ഞല്ലോ വണ്ടിയുടെ ചളുക്കം, അതവിടെ കിടക്കട്ടോ. അതൊരു ഓർമ്മപ്പെടുത്തല, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തല. താൻ വണ്ടി എടുക്കും, പോകാം.